ഖത്തറിൽ മാർമി ഫാൽക്കൺ ഹണ്ടിംഗ് ഫെസ്റ്റിവൽ പുരോഗമിക്കുന്നു. സീ ലൈനിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
പതിനാറാമത് മാമി ഫെസ്റ്റിവലിന്റെ ആദ്യഘട്ട പോരാട്ടങ്ങൾ ആവേശത്തോടെയാണ് പുരോഗമിക്കുന്നത്. സീലൈനിലെ വേദിയിൽ ഹദ്ദാദ് അൽ തഹാദി, അൽ തലാ മത്സരങ്ങളാണ് ആദ്യം നടക്കുന്നത്. പറത്തിവിടുന്ന പ്രാവിനെ ഫാൽക്കൺ പക്ഷികൾ പിന്തുടർന്ന് പിടികൂടുന്നതാണ് ഹദ്ദാദ് അൽ തഹാദി മത്സരം. ഈ ഇനത്തിൽ ആറ് ടീമുകൾ ഫൈനലിൽ കടന്നിട്ടുണ്ട്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മാമി ഫെസ്റ്റിവൽ ജനുവരി ഒന്നിനാണ് തുടങ്ങിയത്. ഹുബാറ പക്ഷികളെ വേട്ടയാടാൻ ഫാൽക്കണുകളെ അഴിച്ചുവിടുന്ന അൽ തലാഅയും ഫാൽക്കൺ ഫെസ്റ്റിവലിലെ പ്രധാന മത്സര ഇനമാണ്. ഒരു ലക്ഷം റിയാലാണ് വിജയികളാകുന്ന ഫാൽക്കണിന് സമ്മാനമായി നൽകുന്നത്. മർമി ഫെസ്റ്റിവലിന്റെ ഭാഗമായി വേട്ടനായകളുടെ ഓട്ടമത്സരവും സീലൈനിൽ നടന്നു.
ألفين وخمسة وعشرين أول أشواط السلوقي ضمن مهرجان قطر الدولي السادس عشر للصيد.
ഈ മാസം പതിനെട്ടിനാണ് സലൂഹി റേസിന്റെ ഫൈനൽ നടക്കുക. Media one, Doha.